പ്രതികൂലമായ കാലാവസ്ഥയാണ്. നിങ്ങൾ എല്ലാവർക്കും കാണുന്നത് പോലെ വളരെ പ്രതികൂലമായ, അത് ഒഴിഞ്ഞ ഭാഗം കൂടി ആയതുകൊണ്ട് അതിശക്തമായി മഴ പെയ്യുന്നുണ്ട്.
നമ്മൾ ഇവിടെ കാണുന്നേക്കാളും മോശം അവസ്ഥയാണ്. ആ ആ
അവിടെ അടിയൊഴുക്കുള്ളൂ, അടിയൊഴുക്ക്.
പുഴയുടെ ഒഴുക്ക് കൂടിയതായി നമുക്ക് കാണുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്.
ആ
അപ്പോ അങ്ങനെ പ്രതികൂലമായ കാലാവസ്ഥാ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ആ
എങ്കിലും അതിന്റെ ബന്ധപ്പെട്ടവർ അതിന്റെ ഈ രക്ഷാപ്രവർത്തന ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു.
അവിടെ ഇപ്പം ഈ നേവിയുടെയും ഒപ്പം തന്നെ NDRFന്റെയും സംഘം നിലവിൽ പുഴയിലുണ്ടോ? നിങ്ങൾ കണ്ടിരുന്നോ?
അവര് രണ്ടു തവണ പുഴയിൽ അവർ ഒരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു. പക്ഷെ വലിയ ഒഴുക്കായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ഉദ്ദേശ പൂർത്തീകരണത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നാണ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
ഈ ലോറി എങ്ങനെ എടുക്കാൻ കഴിയുന്ന ആലോചന നടക്കുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഇപ്പം മേജർ നമ്മൾ നേരത്തെ ഇന്നലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെയാണ് വിദഗ്ധ
അതെ,
എന്റെ ക്യാമറയുടെ മുകളിൽ വെച്ചു.
ഒരു വ്യക്തി അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്.
എന്റെ ക്യാമറയുടെ മുകളിൽ വെച്ചു. എവിടാ?
അവര് ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നുണ്ട്.
അതായത് മേജർ ജനറൽ ഇന്ദ്രബാലൻ എത്തി എന്നാണ് പറയുന്നത്. അദ്ദേഹം.
ഇന്റർവാലിലെത്തി അവരവരുടെ സാഹചര്യം പരിശോധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവരൊരു കൂടിയാലോചനയുടെ ഭാഗമായി ചിലപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നമ്മളൊക്കെ കാണുന്ന ഇന്നലെ കെട്ടിയിരിക്കുന്നത് പോലെ ആ പുഴയ്ക്കരികിൽ വന്ന് കാണപ്പെട്ട നിലയിൽ വാഹനങ്ങളും വാഹനത്തിന്റെ അനുബന്ധമായ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ശേഖരിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളത് സംബന്ധിച്ചായിരിക്കും അവർ ആലോചിച്ചിട്ടുണ്ടാവുക.
ക്യാമറയിലേക്ക് നോക്കണം. അല്ലല്ലോ, ഒന്ന് ക്യാമറയിലേക്ക് നോക്കൂ. ക്യാമറയിലേക്ക് നോക്കാൻ പറയും. എവിടെയാ?
ഈ നേവി ഡ്രൈവർമാർ അകത്തേക്ക് ജമ്പ് ചെയ്താൽ മതിയാവുകയുള്ളൂ. അത് പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഒന്ന് ക്യാമറയിലേക്ക് നോക്കൂ. MLA ക്യാമറ നോക്കി പറയോ?
camera നോക്കി പറയോ?
അവര് പിന്നെ രണ്ടു തവണ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ അവർ ബോട്ട് ഉപയോഗിച്ച് പുഴയിലൂടെ അവര് വന്നിരുന്നു. പക്ഷെ ആ സമയത്ത് ബോട്ട് തന്നെ പുഴയുടെ ഒഴുക്കിനെതിരായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ തെന്നി പുറകോട്ട് പോവാണ്. അപ്പൊ ആ പർട്ടിക്കുലർ സ്ഥലത്ത് വന്ന് ബോട്ട് ബ്ലോക്ക് ചെയ്ത് അവിടെ സ്റ്റാൻഡ് ചെയ്താൽ മാത്രമേ ഇവർക്ക് ജമ്പ് ചെയ്യാനും പിന്നെ ആ കാര്യങ്ങൾ കഴിയുള്ളൂ. അതാണ് കണ്ടതിൽ നിന്ന് മനസ്സിലായത്. ജില്ലാ കളക്ടറുമായി സംസാരിച്ചിരുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം, ഇങ്ങനെ ചില സൂചനകൾ കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി തുടർച്ചയായി ഒരു തെരച്ചിൽ നടപടിയിലേക്ക് പോകാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളൊരു ഒരു ഒരു നിർദ്ദേശം, ഒരു അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞാനും ലിന്റോ ജോസഫ് MLAയും കളക്ടറുമായി സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് തലത്തിലും ഈ കാര്യത്തിൽ ഒരു ആലോചന നടത്തി.
രാത്രി തുടരും തെരച്ചിൽ കേൾക്കുന്നുണ്ട്, അതിന് സ്ഥിരീകരണമുണ്ടോ?
അതിൽ നമ്മൾ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഇതിന്റെ സൂചന കിട്ടിയത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ വന്നുപോയി. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ തുടർന്നും ഇതുപോലെ തെരച്ചിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായി നമുക്ക് ഒരു റിസൾട്ടിലേക്ക് എത്താൻ കഴിയും. പോസിറ്റീവ് ഓർ നെഗറ്റീവ് എന്തോ ആവട്ടെ, പക്ഷെ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്നുള്ള ഒരു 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 ആലോചനയാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്.
ഈ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കാൻ.
കുടുംബാംഗങ്ങൾ നേരത്തെ ഞങ്ങളോടൊപ്പം ജിതിലുണ്ടായിരുന്നു, ജിതിലും നമ്മളുണ്ടായിരുന്നു.
Okay. ഇപ്പോൾ നമുക്ക്.